Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു video എന്ന് പറയുന്നത് ക്ഷമ ചോദിക്കാനുള്ളൊരു video ആണ്. കാരണം ഇന്നലത്തെ ഒരു video എന്താ പറയുക, അങ്ങ് ഷഫളായിപ്പോയി. ഞാൻ വോയിസ് പറയുന്നത് വേറതും video കാണുന്നത് വേറതായിപ്പോയി. അപ്പോൾ എല്ലാവരും ഒരു സോറി. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. വെറുതെ ഒന്ന് video എടുത്തെന്നല്ലോ. അപ്പോൾ നിങ്ങളെന്തായാലും കാണുക, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി സ്കൂൾ വിട്ട് വരുമ്പോൾ കണ്ടൊരു എന്താ പറയുക, ഒരു എന്ത് പറയുക നമ്മളെ, എനിക്കറിയില്ല അതിൻ്റെ പേരെന്താന്ന്. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതാണ് കേട്ടോ ആദ്യം കാണിച്ചത്. പിന്നെ ഞാൻ സ്കൂൾ വിട്ട് കാണിച്ചു. പിന്നെ ഇന്നലത്തെ ഈ ഒരു video കണ്ടത് വാഴ, അത് ഉണ്ട് വാഴ, അതൊക്കെ കാണിക്കുമ്പോൾ വോയിസ് വേറെ തേനു, പക്ഷേ ഞാൻ കാണിക്കുന്നത് വേറതും വോയിസ് വേറെ തേനു. അതിൻ്റെ മേലെ നിന്ന് എൻ്റെ അനിയത്തി എന്ത് ചെയ്യുന്നുണ്ട്, കാല് കഴുകുന്നുണ്ട്. ഞാനും കാല് കഴുകിയിട്ട് ഞാനങ്ങ് പോയതാണ് വേഗം. ഓള് ഞങ്ങളിപ്പോൾ സ്കൂൾ വിട്ട് വന്നാൽ കാല് കഴുകാറുണ്ട്. എൻ്റെ പുരയിൽ കയറ്റി കയറുകയുള്ളൂ. അപ്പോൾ അവൾ ഇതായിരുന്നു ചിരിക്കുകയാണ്. അവൾക്കൊരു ചാനൽ തുടങ്ങണമെന്നൊക്കെ ഉണ്ട്, കാരണം അവൾ നല്ലോണം video എടുക്കും. അപ്പോൾ അവളെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ വാ അന്നേരം വാഴത്തൈയും പിന്നെ നമ്മളെ കഴുങ്ങും പിന്നെ ഇഞ്ചിയും പിന്നെ കുരുമുളകും ഒക്കെ ഉള്ളൊരു ഇതാണ്. പിന്നെ ഇത് ഇവിടെ ഒരു ഗാർഡൻ പോലെ ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയാം, മറ്റേ വീഡിയോയിൽ ഞാൻ പറയുമ്പോൾ എന്താണായത്, മറ്റേ വീഡിയോയിൽ ആ ഗാർഡൻ ഇല്ലേ ഞാൻ കാണിച്ചു തന്ന ഗാർഡൻ പോലെ ആയിപ്പോയിട്ട് ആ നല്ലൊരു ബ്യൂട്ടിഫുൾ ഗാർഡൻ പോലെ ആയിക്കെന്നാണ് ഞാൻ പറഞ്ഞിട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നത് കാണിക്കുന്നത് അത് കാണിക്കുമ്പോൾ ഞാൻ വേറെ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെയും കാണിച്ചത്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കുറച്ച് മഴ പെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു ഇതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടെ വെച്ചൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അന്നേരമൊക്കെ വോയിസ് വേറത്, ഞാൻ കാണിക്കുന്നത് വേറെ. എൻ്റെ കഴിഞ്ഞ video കണ്ടിട്ടുള്ളവർക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. എന്താ പറയുക, ഇതിൽ ഈ സമയത്ത് ഞാൻ എന്താണ് പറയുന്നത്, മറ്റേ കാണിക്കുമ്പോൾ ഇതിൽ ഗാർഡനാണെന്നാണ് ഞാൻ പറഞ്ഞത് ഗൈസ്, അതല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇത് എന്താ പറയുക, ഒരു മീൻകുളമാണ്. അത് രണ്ടും മീൻകുളമാണ്. അതിലാണ് ഞാനിപ്പോൾ ചെടി വെച്ചത്. ഇതൊക്കെ ഇതിലൊക്കെ ഞാൻ മീനിടണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്കിടാം. എന്നിട്ടിങ്ങനെ കിടക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഇത് ചെറിയ മീൻ വെച്ചതായിരുന്നു, പക്ഷേ ഞങ്ങളതിൽ ചെടി കുത്തി നിറച്ചു. ഇന്നായിരുന്നു ജെ സി ബി വരുമെന്ന് പറഞ്ഞത്, പക്ഷേ വന്നിട്ടില്ല. എനിക്കറിയത്തില്ല എപ്പം വരിക വരികയെന്ന്.
അപ്പോൾ അന്നൊക്കെ ഉണ്ടായ video ഒക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ നാളെ സ്കൂളില്ലാലോ, നാളെ ഹർത്താലാട്ടനാണ് പറയുന്നത്. അപ്പം നാളെ സ്കൂളില്ലാലോ. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഇങ്ങനെ ചളിയായിട്ട് കിടക്കുകയായിരുന്നു. നാളെ എന്താ ഇവിടെ ഇത് ഏതോ ഒരു മഴയുണ്ട് ഇവിടെ. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ച് ഫ്രഷായി. അപ്പോൾ ഉമ്മ മേശമേൽ പായസം മേശമേല ടേബിൾ മേലെ പായസം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ അരിപ്പായസത്തിൻ്റെ ബാക്കി, അരിപ്പായസമല്ല സോറി, എന്നോട് അരിപ്പായസം എന്ന് പറഞ്ഞാൽ നമ്മളെ കറിപ്പായസത്തിൻ്റെ പായസത്തിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടി അത് കുടിച്ചു. അവൾക്ക് ഇഷ്ടമായിട്ടില്ല, അതാണ് അവളിങ്ങനെ നാവിൻ്റെ അടുത്ത് കണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ എന്താ പറയുക, വേഗം പോയി കിടന്ന് വേഗം പോയി കിടന്നുറങ്ങിയല്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, രാത്രി മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. നാളെ സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ നേരെ പോയിട്ട് നിസ്കരിക്കും, ഖുർആനൊക്കെ ഒക്കെ ഓതി. പിന്നെ നേരെ പോയത് എന്താ പറയുക, മൈലാഞ്ചി ഇടാനാണ്. അപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു video ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും subscribe ഉം മറക്കണ്ട. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.